കരയായിരിക്കും കേട്ടോ, സമ്മാനത്തായിരിക്കും. അച്ഛന്റെ രോഗമൊക്കെ മാറും കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും സഹായിച്ചിട്ട് വിഷമമെല്ലാം മാറും. മക്കൾ സ്കൂളിൽ പോകുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരത്തില്ലേ. മക്കൾ സമാനത്തായിരിക്കും, കരയണ്ട.
ആഴ്ച 2-3 ഡയാലിസിസ് ഒക്കെ ചെയ്യണം. പൈസയ്ക്ക് നിവൃത്തിയില്ല. കുഞ്ഞുങ്ങളുണ്ട്, അമ്മയുണ്ട്. വലിയ പാടാ കഴിയാൻ. എല്ലാവരും ഞങ്ങളെ സഹായിച്ച്.
ഇപ്പം നിലവിൽ എങ്ങനെ ചികിത്സ പോയിക്കൊണ്ടിരിക്കുന്നത്?
അപ്പം നാട്ടുകാരൊക്കെ സഹായിക്കും എല്ലാവരും. അന്ന് അങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് ഞങ്ങൾ.
നമസ്കാരം, ഞാൻ ഷാജഹാൻ മൂലത്തറ. ഞാൻ നിൽക്കുന്നതേ ശൂരനാട് പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ളൊരു വീട്ടിലാണ്. നമ്മുടെ പഴയൊരു സുഹൃത്താണ് ബിജു. ഒത്തിരി വർഷങ്ങൾ കൊണ്ട്, അതായത് ഒരു 4-5 വർഷം കൊണ്ട് തീരെ നേരത്തെ ടാപ്പിങ് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഡയാലിസിസ് ആഴ്ചയിൽ 2-3 ദിവസം ഡയാലിസിസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിനൊരു മാർഗവുമില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നതുകൊണ്ടൊക്കെയാണ് ഈ ഡയാലിസിസിന് പോകുന്നത്. അപ്പോൾ ഭാര്യയും 2 കുട്ടികളൊക്കെ ഉണ്ട്, ഒരു അമ്മയുണ്ട്. ഇവർക്കൊന്നും, ഇതൊക്കെ ഏതെങ്കിലും വീടുകളിലൊക്കെ പോയി ജോലിയൊക്കെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് കുടുംബം പോറ്റിക്കൊണ്ട് അപ്പോൾ അവർ ഈ അസുഖമായതുകൊണ്ട് ഇദ്ദേഹത്തിനെ നോക്കേണ്ടതുകൊണ്ട് അവർക്കൊന്നും പോകാൻ പറ്റത്തില്ല. വളരെ ദയനീയമാണ്. വേണ്ടെന്ന് പറഞ്ഞാൽ ആഹാരത്തിനും വകയില്ല. ആരെങ്കിലുമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഡയാലിസിസിന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചെറിയ ലോണുമൊക്കെ ഉണ്ട്. അതൊക്കെ ലോണ് കടം കയറി ആകെ ജപ്തിയിലുമൊക്കെയാണ്. വളരെ വിഷമമാണ്. ഇത് കാണുന്നവർ മാക്സിമം ഒന്ന് സഹായിച്ച് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ളവർക്കുള്ള ആഹാരത്തിനൊക്കെയുള്ള ഒരു മാർഗം എന്നുള്ള സഹായങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പറയൂ.
5 വർഷം കൊണ്ട് ഇപ്പോൾ ചികിത്സയിലായിരിക്കുക. വീട്ടിലെ കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പം അണ്ണന് തീരെ വയ്യാത്തതുകൊണ്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. ആഴ്ച 2-3 ഡയാലിസിസ് ഒക്കെ ചെയ്യണം. പൈസയ്ക്ക് നിവൃത്തിയില്ല. കുഞ്ഞുങ്ങളുണ്ട്, അമ്മയുണ്ട്. വലിയ പാടാ കഴിയാൻ. എല്ലാവരും ഞങ്ങളെ സഹായിച്ച്.
ഇപ്പം നിലവിൽ എങ്ങനെ ചികിത്സ പോയിക്കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ അപ്പം നാട്ടുകാരൊക്കെ സഹായിക്കും എല്ലാവരും. അന്ന് അങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഡയാലിസിന് കൊണ്ടുപോകും. കൊണ്ടുപോയിരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേന് നീര് കയറി ശ്വാസം മുട്ടലായിട്ട് വലിയ വിഷമത്തിൽ. അങ്ങനെ എങ്ങനെയെങ്കിലും ഞങ്ങൾ കൊണ്ടുപോയി പോവും.
ബിജുവിന് എത്ര വയസ്സുണ്ട് ബിജു?
49.
49 വയസ്സുള്ള ആളായിരിക്കുന്നത്. കണ്ടാൽ എത്ര വയസ്സ് ഇപ്പോൾ? 60 വയസ്സ് തോന്നത്തില്ലേ? ഒരു വലിയ പ്രായമൊന്നുമില്ല. എന്നുള്ള കുഞ്ഞുങ്ങളുണ്ടോ? മോള് സ്കൂളിൽ പോയില്ലേ? മോളെ പോയില്ലേ?
ഇല്ല,
സ്കൂളിൽ പോയിട്ടില്ല.
ഇല്ല, പോകുന്നില്ല.
സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഒന്നും സ്കൂളിൽ ബാക്കി ഭയങ്കര ദയനീയമാണ്. പറഞ്ഞു ബാക്കി.
അങ്ങനെ ഞങ്ങളെ രക്ഷിക്കണം എങ്ങനെയെങ്കിലും. കുഞ്ഞുങ്ങളുണ്ട്, വയസ്സ് എന്ന അമ്മയുണ്ട്.
ചേച്ചി, ഇപ്പം നിലവിൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
എല്ലാവരും ആരെങ്കിലുമൊക്കെ വന്ന് സഹായിക്കും. അറിഞ്ഞ് കേട്ടൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട്. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഓരോരുത്തരൊക്കെ പറഞ്ഞും കേട്ടും ഒക്കെ വന്ന് തിരിച്ച പൈസയൊക്കെ തരും. അങ്ങനെയെങ്കിലും അന്നേരം കൊണ്ടുപോയി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക.
ആരും
ആരോഗ്യമുള്ള സമയത്ത് നല്ലപോലെ അത്യാവശ്യം കുടുംബം നോക്കി.
ആന്ന്, അയ്യോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളെ പൊന്നുപോലെ നോക്കിയതാ. ഞങ്ങളുടെ വീട് കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ചൊക്കെ നല്ല നിലയിൽ എത്തിക്കണമെന്നും പറഞ്ഞിരുന്നു. അപ്പോഴാ വയ്യാതെ വന്നത്. ഞങ്ങളെ രക്ഷിക്കണം എങ്ങനെയെങ്കിലും.
അത് സഹായിച്ചാൽ പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റൂലേ? ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് അവർ പറഞ്ഞു.
ആ, ഈ ഇതുള്ളത് കൊണ്ട് കുറച്ച് നാൾ ചെയ്തിട്ടേ പൈസയൊക്കെ ആകുമ്പം എങ്ങനെയെങ്കിലും ചെയ്യാന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ചെയ്യാന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുവാന്ന് അറിയത്തില്ല. പൈസയ്ക്ക് നിവൃത്തിയില്ലല്ലോ. ആരെങ്കിലും സഹായിച്ചെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങൾ നോക്കത്തുള്ളൂ.
വർഷം കൊണ്ട് വയ്യാതിരിക്കുവാന്നേ. മോന് ജോലിക്ക് പോകാൻ വയ്യ. മോൻ ജോലിക്ക് പോയി കുടുംബം നോക്കിക്കൊണ്ട് വന്നവനെ ഇപ്പം ജോലിക്ക് പോകാനും വയ്യ. കുഞ്ഞുങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്, അവരെ പഠിപ്പിക്കണം. മരുമോക്ക് ജോലിക്ക് പോകാൻ വയ്യ. ഇവന് മോനെ നോക്കിയിരിക്കുക, മോന് വയ്യാത്തോണ്ട്. അങ്ങനെ ഒന്നിനും പോകാൻ വയ്യ. അതൊരു നിവൃത്തിയില്ല ഞങ്ങൾക്കൊരു, ഞങ്ങളെ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണേ.